ഹലോ ഗൈസ്, അപ്പം ഞാൻ ദേ ലാബിൽ നിന്ന് നേരെ വീടെത്തിയതേ ഉള്ളൂ കേട്ടോ. ഒരു ഏകദേശം ഒരു 4:30 4:45 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ചേട്ടൻ ജിമ്മിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഉച്ചയ്ക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന ഉടനെ നമുക്ക് പൊട്ടിച്ച് നോക്കി വീഡിയോ ഒക്കെ എടുക്കാനുള്ള പ്ലാനിലാണ്. കാരണം ഇപ്പോഴേ തുടങ്ങിയാലേ നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് തീർന്ന് കുറേ കസ്റ്റമറുണ്ട് അവർക്കൊക്കെ എടുക്കാനുള്ളത്. ഇന്ന് നമുക്ക് ഒരൊറ്റ ചാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. സാധാരണ മൂന്നും നാലും ചാക്കൊക്കെ വരണതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് കൊറിയറല്ല, അജറക്കിൻ്റെ സെയിലിൻ്റെ കാര്യം. അവരവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്ന അവിടെയൊക്കെ ഭയങ്കര ഡിലേ ആയതുകൊണ്ടാണ് നമുക്ക് കുറവുള്ളത്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കാണാം. Welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അജറക്കിൻ്റെ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ലാബിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ സ്പോട്ടിൽ തന്നെ എൻ്റെ പാക്കേജും എല്ലാം പൊട്ടിച്ചെടുത്ത് തുണിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നമുക്ക് ഒരു ചാക്കേ വന്നിട്ടുള്ളൂ, മറ്റേത് നാലഞ്ച് ചാക്കുകൾ വരുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് ഭയങ്കര ഡിലേ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ചാക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്രിൻറ്റുകളായിട്ട് കാണാം. കുറേ പേര് നമ്മളെ വീഡിയോ കാണാതിരുന്നപ്പോൾ കുറേ പേര് തിരക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ വീഡിയോ ഇടാത്ത എന്താണ്, മെറ്റീരിയൽ ഇല്ലേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഓരോ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് ദേ ഈ ഒരു പ്രിൻ്റാണ്, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കോട്ടൺ അജറക്ക് DCM തന്നെയാണ്. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ്. കണ്ടോ, നല്ല മോഡലാണ് കേട്ടോ. നല്ല പ്രിൻറ്റും കാര്യങ്ങളുമാണ്. നല്ല റെഡിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നെ നമ്പരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് വാട്സപ്പ് ചെയ്യേണ്ടതാണേ. ഇനി വരുന്നത് അതിൻ്റെ നല്ലൊരു മെറൂൺ ഡിസൈനാണ്. നല്ലൊരു മെറൂണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറൂൺ ഡിസൈനാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടോ, നല്ല മെറൂണിൽ ബ്ലൂ കളറും ബ്ലാക്ക് കളറൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ടോപ്പ് ഇപ്പോൾ വിഷു ഒക്കെ വരാൻ പോവാണ്, ഉത്സവങ്ങളാണ്. അപ്പോൾ നമുക്ക് ടിഷ്യൂവിൻ്റെ കൂടെ പാവാടയും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ മെറ്റീരിയലാണ്. 2.95 3 മീറ്റർ തന്നെയാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. ക്ലിയർ ഉണ്ട്. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. നല്ലൊരു നേവി ബ്ലൂ കളറാണ്, നല്ല കളറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റെഡ് പോകുന്നുണ്ട്, ബ്ലാക്ക് പോകുന്നുണ്ട്, ഗ്രീൻ പോകുന്നുണ്ട്. അങ്ങനെ പല കളറാണ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 2.95 3 മീറ്റർ തന്നെയാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് പുതിയൊരു പ്രിൻ്റാണേ. ഇത് കണ്ട നല്ല ബ്ലാക്കായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നല്ല ബ്ലാക്കായിട്ടാണ് തോന്നുന്നത് കണ്ട. ഇതെനിക്ക് തോന്നുന്നു ബ്ലാക്ക് തന്നെയാണെന്ന്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. 2.95 3 മീറ്ററാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു ബ്ലാക്ക് ഷെയ്ഡാണേ. വീഡിയോയിലും ബ്ലാക്ക് തന്നെയായിട്ടാണ് കാണുന്നത്. ഇതേ ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക.
ഇനി അതിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കണ്ടോ. അതായത് ഇപ്പോഴും കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ പീസിൻ്റെ നിങ്ങൾ 220 രൂപയ്ക്ക് ഈ ഒരു പീസിൻ്റെ 1 മീറ്ററായിട്ട് കട്ട് ചെയ്താണ് കൊടുക്കുന്നതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അല്ല, അങ്ങനെ കട്ട് ചെയ്തല്ല കൊടുക്കുന്നത്. ഈ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് നമ്മൾ പറയണത്. ഈ ഒരെണ്ണത്തിന് 2.95 3 മീറ്ററാണ് വരുന്നത്. അതിൻ്റെ റേറ്റാണ് 220. അല്ലാതെ മീറ്ററായിട്ട് കട്ട് ചെയ്യുന്നതല്ല, ഇത് ബിറ്റാണ് കേട്ടോ. അടുത്ത നമുക്ക് കാണാം ഈ ഒരു മോഡലാണ്. നല്ല പ്രിൻ്റാണ്. ഇതിപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള പ്രിൻ്റാണ്. നല്ലൊരു റെഡ് കളറാണ്. റൗണ്ട് ഫ്ലവറൊക്കെ വരുന്നതാണ് കേട്ടോ. നമുക്ക് ടിഷ്യൂവിൻ്റെ കൂടെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ ബ്ലൗസ് ആക്കാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 220 രൂപ തന്നെയാണ് റേറ്റ്. ഇനി അതിൻ്റെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നമുക്കിതിനകത്ത് മിററൊക്കെ ഒട്ടിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൺ DCM തന്നെയാണ്, അജറക്ക് തന്നെയാണ്. മറ്റേ കളർ പോവുക അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. ഇനി വരുന്നത് പുതിയൊരു പ്രിൻ്റാണ്. ഇതാണ് മോഡൽ വരുന്നത്. ഇങ്ങനെയാണ് മോഡൽ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിനകത്ത് ഒരു ഫ്ലവർ പോയിട്ട് യെല്ലോ കളറൊക്കെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. കണ്ടോ, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ടോപ്പൊക്കെ നമുക്ക് നേരെയൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അത് ഫുൾ കയ്യിലൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. നല്ല അജറക്ക് DCM ആണ്. 220 റേറ്റ് വരുന്നത്. ഇനി അതിൻ്റെ റെഡിനകത്ത് നമുക്ക് ഈ പ്രിൻറ്റ് വന്നിട്ട് അതിനകത്ത് മുന്തിരി കളറും ബ്ലാക്കും യെല്ലോ ഒക്കെയാണ് പോകുന്നത്. നല്ല റെഡ് കളറാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. 2.95 3 മീറ്റർ തന്നെയാണ്. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അതിൻ്റെ തന്നെ നല്ല പ്രിൻറ്റും കാര്യങ്ങളുമാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. 220 രൂപ തന്നെയാണ്. നിങ്ങൾക്ക് ഹോൾസെയിലാണ് വേണ്ടെങ്കിൽ 10 പീസ് എടുക്കണം. അപ്പോൾ ഹോൾസെയിലും അവൈലബിൾ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് വന്നാലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടത്തുള്ളൂ. ഇത് നല്ലൊരു പുതിയ പ്രിൻ്റാണ് കേട്ടോ. പുതിയ പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ബണ്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ. നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂവിനകത്ത് റെഡ്, ബ്ലൂ അങ്ങനെ കുറേ കളർ പോകുന്നുണ്ട്. നമുക്ക് ബ്ലൗസ് ആയാലും ടോപ്പായാലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. 220 രൂപ മാത്രമേ ഉള്ളൂ. 2.95 3 മീറ്ററാണ് വരുന്നത്. ഇനി വരുന്ന അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബണ്ടിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. നല്ലൊരു മെറൂൺ കളറാണേ. 2.95 3 മീറ്റർ തന്നെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കണ്ടോ. ബ്ലൗസ് ആയാലും ടോപ്പായാലും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള കോട്ടനാണ്.
പിന്നെ അതുപോലെ തന്നെ നല്ലൊരു റെഡ് കളറാണ് കേട്ടോ അടുത്തത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റെഡാണ്. അതിനകത്ത് ബ്ലൂവും മെറൂണും ബ്ലാക്കും ഒക്കെ പോകണുണ്ട്. 295 തന്നെയാണ് മീറ്റർ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ടോപ്പായാലും ബ്ലൗസായാലും പാവാടയിലൂടെയൊക്കെ നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല അജറക്ക് DCM തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മോഡലും പ്രിൻറ്റുമാണ്. നല്ല കട്ടിയുള്ള കോട്ടനാണ് കേട്ടോ. ഇതേ നല്ല റെഡാണ്. അപ്പോൾ ഇതും 220 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു വെറൈറ്റി പ്രിൻ്റാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല അജറക്ക് കോട്ടൺ തന്നെയാണ്. മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ പുതിയൊരു മോഡലാണ്. അതിനകത്ത് ചിക്കു കളറും ബ്ലാക്ക് കളറും പോകുന്നുണ്ട്. 220 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറാണോ ബ്ലാക്ക് ആണോ എന്നറിയാൻ വയ്യ. ആ, ഇത് ബ്ലൂ കളറാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ബ്ലൂ അല്ല ബ്ലാക്കായിട്ട് തോന്നും. ഇത് നേവി ബ്ലൂ കളറാണ്. നല്ല ഡാർക്ക് കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് പ്രിൻറ്റ്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ ആയാലും തിരിച്ചിട്ട് വൃത്തിയില്ലാണ്ടേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. 220 തന്നെയാണ് റേറ്റ്. ഇനി അതിൻ്റെ റെഡ് കളർ. റെഡൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. റെഡാണെന്ന് കരുതി ഭംഗിയില്ല, നല്ല നല്ല ഭംഗിയുണ്ട്. റെഡിലൊക്കെ ഓരോ കളറുകൾ ഇങ്ങനെ പോണ കാണുമ്പം ചിക്കു ബ്ലാക്ക് കളർ അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് പോയേക്കുന്നത്. 220 രൂപ തന്നെയാണ്. ഇനി വരുന്നതേ ഈ പ്രിൻറ്റ്. ഇതിൻ്റെ നല്ലൊരു റെഡ് കളറാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റ് പോയേക്കുന്നത്. ഇത് കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ട് നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള റെഡ് പീസാണ്. 220 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ അടുത്ത ഈ ഒരു പ്രിൻറ്റ്, ഇതും കഴിഞ്ഞിന് കൊണ്ടുവന്നിട്ട് ബാലൻസ് വന്നിട്ടുള്ള പ്രിൻ്റാണ്. റെഡ് മാത്രമേ ഉള്ളൂ. 220 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഇതും ബാലൻസ് വന്നിട്ടുള്ളതാണ്. എല്ലാം ഫ്രഷ് സാധനങ്ങളാണ്. നമുക്ക് ലാസ്റ്റ് വന്നിട്ടുള്ള ഒന്നോ രണ്ടോ പീസുകളൊക്കെ മാത്രമാണ് ഈ കാണിക്കുന്നത്. ഒരു പീസേ ഉള്ളൂ. 220 ആണ്. എല്ലാം അജറക്ക് തന്നെയാണ് കേട്ടോ. അടുത്ത കുഞ്ഞു പ്രിൻറ്റിൻ്റെ ഈ ഒരെണ്ണമുണ്ട്. ഇതും നല്ല കോട്ടൺ അജറക്ക് തന്നെയാണ്. 220 റേറ്റ് വരുന്നത്. അടുത്തത് ഇതൊക്കെ വന്നിട്ട് ഇതിൻ്റെ മെറൂണും ബ്ലൂ ആണ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. ഇനി റെഡിൻ്റെ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇതാണ് വരുന്നത്. റേറ്റ് വരുന്നത് 220 രൂപ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ ലാബിൽ നിന്ന് വന്ന് ഓൺ the വേയിൽ എടുക്കുന്ന വീഡിയോ ആണ്. കാരണം കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് മെറ്റീരിയൽ വന്നോ വന്നോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വിഷുവും കാര്യങ്ങളും ഉത്സവമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് തന്നെ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നതായിരിക്കും. ബായ്.